ബാലയുടെ Elizabeth, എലിസബത്തിന്റെ Bala എന്ന രീതിയിലാണ് ആദ്യം മുതൽ വാർത്തകളൊക്കെ പുറത്തു വരാറുണ്ടായിരുന്നത്. എന്നാൽ തൻ്റേതായ സ്ഥാനം ഇപ്പോൾ Elizabeth സോഷ്യൽ മീഡിയയിൽ നേടിക്കഴിഞ്ഞു. ബാലയ്ക്കെതിരെ ആദ്യമായി പരാമർശം നടത്തിയത് അമൃതയാണെങ്കിലും അമൃതയെ എല്ലാവരും കുറ്റപ്പെടുത്തിയെങ്കിലും പിന്നീടത് സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് Elizabeth എത്തുകയും ചെയ്തു. അങ്ങനെ എലിസബത്തും സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറി. അന്നു മുതൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നൊരു പേരായി മാറി Elizabeth Udayan. ഇപ്പോഴിതാ എലിസബത്തിനെതിരെ കടുത്ത വിമർശനവുമായി ചിലർ രംഗത്തെത്തുകയാണ്. എന്നാൽ പണ്ടൊക്കെ എന്ത് കേട്ടും മിണ്ടാതിരിക്കുന്ന Elizabeth ഇപ്പോൾ പ്രതികരിക്കാൻ പഠിച്ചിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നതും ഇതേ വാർത്ത തന്നെയാണ്. ആരാധകരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്തയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ നിലവിലെ വാർത്തകൾ കൊണ്ട് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ആഘോഷിക്കുകയാണ്. Elizabeth ഇപ്പോൾ ബാലയെ മാറി മറ്റൊരു നടന്റെ പിന്നാലെയായോ? പണത്തിന് പിന്നാലെയാണോ Elizabeth പോകുന്നത്? ഇങ്ങനെ തുടങ്ങുകയാണ് എലിസബത്തിനെതിരെയുള്ള കമൻറ്റുകൾ. ഇതിനെല്ലാം കൃത്യമായ മറുപടിയുമായാണ് Elizabeth എത്തുന്നത്. ഞാനിങ്ങനെ ഓരോ നടന്മാരുടെ പുറകെ നടക്കുകയാണെന്നാണോ നിങ്ങൾ കരുതി വച്ചിരിക്കുന്നത്? എന്നാൽ നിങ്ങൾക്ക് തെറ്റി. ഞാൻ ആരുടെയും പുറകെ പോയിട്ടില്ല. ആരോടും ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഓരോ മനുഷ്യനെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് അതിൻ്റെ സത്യമെന്ന് മനസ്സിലാക്കണം. അല്ലാതെ ഒന്നും അങ്ങനെ പറയാൻ പാടില്ല. പ്രേക്ഷകരൊക്കെ ഇത് ശ്രദ്ധിച്ചു വേണം പറയാനെന്ന് പറയുന്നു. ഈ വീഡിയോയ്ക്ക് താഴെ വന്ന പരിഹാസ കമൻറ്റുകൾ അടക്കം ഉൾപ്പെടുത്തിയാണ് Elizabeth പുതിയ വീഡിയോ പങ്കുവച്ചത്. ഇത്തരം കമൻറ്റുകളോട് പ്രതികരിക്കില്ലെന്ന് ഉറപ്പിച്ചിരുന്നതാണെന്നും വിടാതെ പിന്തുടരുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കാനാകുന്നില്ലെന്നുമാണ് Elizabeth പറയുന്നത്. സ്ക്രീൻഷോട്ടുമായി വന്ന് ഇനി വീഡിയോ ചെയ്യില്ലെന്ന് കരുതിയതാണ്. പക്ഷെ ചില കമൻറ്റുകൾ കാണിക്കാം, നിങ്ങൾ കാണണം. അല്ലാത്ത പക്ഷം ഞാൻ വെറുതെ പറയുകയാണെന്ന് തെറ്റിദ്ധരിച്ചാലോ എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെ അപമാനിക്കുന്ന തരത്തിൽ ഒരാൾ ചെയ്ത വീഡിയോ വന്ന കമൻറ്റുകളാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചെറിയ ഭീഷണികളുള്ള കമൻറ്റുകളാണ് വന്നത്. വേറെയും കമൻറ്റുകളുണ്ട്. സ്ഥിരമായി എന്നെ കളിയാക്കുന്ന ആളുടെ കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആരെങ്കിലും പറഞ്ഞിട്ട് ചെയ്യുന്നതാണോ നോർമൽ സാഡിസത്തിൻ്റെ ഭാഗമായി ചെയ്യുന്നതാണോ എന്നെനിക്കറിയില്ല. പക്ഷേ ഇത്തരം കമൻറ്റുകൾ എന്തായാലും എൻ്റെ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. ഹൈദരാബാദിൽ വെച്ച് നടൻ വെങ്കടേഷിനെ കണ്ട കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അന്ന് ഞാൻ ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കാൻ സാധിച്ചില്ല, അതിനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇക്കാര്യം പറഞ്ഞപ്പോൾ അടുത്ത നടൻ്റെ പിന്നാലെ പോയി തുടങ്ങിയോ, നാണം കെടുത്താൻ വേണ്ടിയാണോ, ഇങ്ങനെയൊക്കെ ചോദിച്ചാണ് കമൻറ്റ് വരുന്നത്. ഞാൻ ആരെയാണ് നാണം കെടുത്തിയത്? ഞാൻ ആരുടെ പുറകെയാണ് പോയത്? രണ്ട് മാസമായി എൻ്റെ വീഡിയോകൾക്ക് ഈ വ്യക്തി സ്ഥിരമായി നെഗറ്റീവ് കമൻറ്റ് ഇടുന്നുണ്ട്. അതിലൂടെ ഇയാൾക്ക് എന്ത് സുഖമാണ് കിട്ടുന്നതെന്ന് അറിയില്ല. ഇയാൾ കമൻ്റ് ഇടുന്നത് ഞാൻ കാണുന്നില്ല എന്ന് കരുതരുത്. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനത്തെ കമൻറ്റുകൾ മാത്രമാണ് ഇടുന്നത്. വേറൊരു കമൻറ്റിൽ അയാൾ ഞാൻ കെണി ഒരുക്കുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. അയാൾ എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിൽ പറഞ്ഞു നടക്കുന്നതെന്നും എനിക്കറിയില്ല. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുകയാണ് Elizabeth. എലിസബത്തിന് ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ വളരെയധികം താല്പര്യമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയാനും സാധിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.